മൈക്രോഫിനാൻസ് തട്ടിപ്പ് കേസിൽ S N D P general secretary Vellappally Natesan clean chit നൽകി വിജിലൻസ് റിപ്പോർട്ട്. വി എസ് അച്യുതാനന്ദൻ നൽകിയ പരാതിയിലായിരുന്നു കേസ്. പതിനഞ്ച് കോടിയുടെ ക്രമക്കേട് നടന്നു എന്നത് കണ്ടെത്താനായിട്ടില്ലെന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.
വി എസ് അച്യുതാനന്ദൻ നൽകിയ പരാതിയിൽ വെള്ളാപ്പള്ളിയെ ഒന്നാം പ്രതിയാക്കി എടുത്ത കേസിലാണ് ക്ലീൻ ചിറ്റ് നൽകിയത്. കേസ് അവസാനിപ്പിക്കുന്നതിൽ ആക്ഷേപമുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് കാണിച്ച് തൃശൂർ വിജിലൻസ് കോടതി അച്യുതാനന്ദന് നോട്ടീസ് അയച്ചു. S N D P union ശാഖകൾ വഴി നടത്തിയ മൈക്രോഫിനാൻസ് തട്ടിപ്പിൽ പതിനഞ്ച് കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നുവെന്നായിരുന്നു വി എസിന്റെ പരാതി. പിന്നോക്ക ക്ഷേമ കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പ വലിയ പലിശ നിരക്കിൽ താഴേക്ക് നൽകി തട്ടിപ്പ് നടത്തിയെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രാഥമിക അന്വേഷണം നടത്തി ക്രമക്കേട് കണ്ടെത്തിയ വിജിലൻസ് വെള്ളാപ്പള്ളിയെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. സംസ്ഥാനത്തുടനീളം നൂറ്റി ഇരുപത്തിനാല് കേസുകളാണ് വിജിലൻസ് അന്വേഷിച്ചത്. വിജിലൻസ് അന്വേഷിച്ചതിൽ അഞ്ച് കേസുകളാണ് എഴുതിത്തള്ളാൻ തീരുമാനിച്ചത്. മൈക്രോഫിനാൻസ് വായ്പകളായി നൽകിയ പണം സർക്കാരിലേക്ക് തിരികെ അടച്ചുവെന്നും താഴെത്തട്ടിലേക്ക് പണം നൽകിയതിൽ ക്രമക്കേട് കണ്ടെത്താനായിട്ടില്ലെന്നുമാണ് വിജിലൻസിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. അമ്പത്തിനാല് കേസിലും അന്വേഷണം നടക്കുകയാണ്. News desk, Kerala Vision News.
തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട റോഡ് വിവാദത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിന് സി പി I M സെക്രട്ടേറിയറ്റിൻ്റെ രൂക്ഷ വിമർശനം. മന്ത്രിയുടെ പ്രസംഗം അപക്വമെന്ന് യോഗം വിലയിരുത്തി. വിഷയത്തിൽ സെക്രട്ടേറിയറ്റ് മന്ത്രിയെ അതൃപ്തിയും അറിയിച്ചു. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. കമലേഷ്, നേരത്തെ തന്നെ ഈ ഈ എന്താണ് പഴയ കാലങ്ങളിൽ തുടർന്നു വരുന്ന ശീലങ്ങൾ ചിലർക്ക് മറക്കാനാകുന്നില്ല എന്നൊക്കെയുള്ള വലിയ വിമർശനമാണ് കടകംപള്ളിക്കെതിരെ റിയാസ് നടത്തിയിരുന്നത്. അത് വലിയ വിവാദമായതാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനം?